ഒരു നാല് സ്വഭാവം ഒരു മനുഷ്യനിൽ ഉണ്ടാവാമെങ്കിൽ ആ നാലാമത്തേത് എന്തായിരിക്കും? നാലാമത്തേത് മഹാൻ പറഞ്ഞു, ഒന്ന് ദീന്, രണ്ട് സമ്പത്ത്, മൂന്ന് നാണം, നാലാമത്തേത് ഹുസ്നുൽ ഖുലുഖ്, സൽ സ്വഭാവം വേണം. നല്ല ഉമ്മയാണ്, നല്ല ഉപ്പയാണ്, നല്ല പെങ്ങളാണ്, നല്ല സഹോദരിയാണ്, ഒരു നല്ല പെണ്ണാണ്, ഒരു നല്ല പുരുഷനാണ്, ഒരു നല്ല വാപ്പയാണ്, ഒരു നല്ല സഹോദരനാണ്, സ്വഭാവം കൊണ്ട് നല്ല ആളാണ് എന്നൊരു മനുഷ്യനെ കുറിച്ച് പറയാൻ കഴിയണം. അപ്പൊ മോൻ ചോദിച്ചു, ഒന്നുകൂടെ ഉപ്പ, അഞ്ചെണ്ണമാണെങ്കിലോ? മഹാനായ ലുഖ്മാൻ ഹക്കീം തങ്ങളുടെ മറുപടി, ദീന്, സമ്പത്ത്, നാണം, സൽസ്വഭാവം, പിന്നെ അഞ്ചാമത്തേത് അസ്സഹാ, ദാനശീലമുണ്ടാവണം, ദാനശീലമുണ്ടാവണം. അഞ്ചെണ്ണം പറഞ്ഞപ്പോ മോന് പിന്നെ ചോദിച്ചു, ഉപ്പ ആറെണ്ണമാണെങ്കിൽ എന്താണ്? അപ്പൊ പറഞ്ഞു, മോനെ യാ വലദീ ഇദാ ഇജ്തമഅത് ഫീഹിൽ ഖംസു ഫഹുവ തഖിയ്യുൻ നഖിയ്യുൻ ലില്ലാഹി വലിയ്യുൻ വമിനശ് ശൈത്വാനി ബരീഅ. മോനെ, ഈ അഞ്ച് ഗുണങ്ങൾ ഒരാളിൽ ഉണ്ടാവുകയാണെങ്കിൽ അയാൾ മുത്തഖിയാണ്, അയാൾ ശുദ്ധനാണ്. ലില്ലാഹി വലിയുൻ, അള്ളാന്റെ വലിയാണ്. വമിനശ് ശൈത്വാനി ബരീഉൻ, പിശാചിൽ നിന്ന് അയാൾ മോചിതനാണ്. ഈ അഞ്ചെണ്ണം പോരെ, എന്തിനാണ് ആറാമത്തേത്? ഒന്ന് ദീന്. അള്ളാഹു നമ്മുടെ മക്കൾക്ക് ദീന് നൽകട്ടെ, അവർക്ക് ദീൻ നൽകാനുള്ള അവസരം അള്ളാഹു നമുക്കും നൽകട്ടെ. അവരിൽ ദീന് വേണം, പിന്നെ ഹലാലായ സമ്പാദ്യം വേണം, നാണം വേണം, സൽസ്വഭാവം വേണം, ദാനം ചെയ്യാനുള്ള ദാനശീലവും സഹാവും അവരിൽ ഉണ്ടാവണം. ഈ അഞ്ച് ഗുണങ്ങൾ ഉണ്ടായാൽ ലില്ലാഹി വലിയുൻ, അവർ അള്ളാഹുവിന്റെ വലിയാണ്. മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് എത്രയാണ് ദാനം ചെയ്തത് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അല്ലൈനുൽ ഉസ്താദ് ശമ്പളം വാങ്ങിക്കുന്ന ജോലി ചെയ്യുന്ന സമയത്ത് ആ ശമ്പളം കിട്ടുന്നത് മുഴുവൻ വീട്ടിലേക്ക് പോലും ചെലവിനയക്കാതെ മഹാനായ ഉസ്താദ് അവറുകൾ അവിടെ വിസിറ്റിന് വരുന്ന ഉസ്താദുമാർക്ക്, ദീനിന്റെ ഖാദിമീങ്ങൾക്ക് ഓഹരി വെച്ച് കൊടുത്തിരുന്ന സമയത്ത് വീട്ടിലേക്ക് ചെലവിന് നിർബന്ധമായും എത്തിക്കണം എന്ന ഒരു തീരുമാനം അവിടുത്തെ നമ്മുടെ മൊയ്തീൻകുട്ടി ഹാജി അടക്കമുള്ള ആളുകൾ അങ്ങനെയാണ് ഉസ്താദിന്റെ മക്കളെ ആ വിഷയത്തിലേക്ക് ഇടപെടിക്കുന്നത്. എന്തേ? ആ കിട്ടുന്നത് മുഴുവൻ മഹാനം കൊടുത്തേക്കും. സഹാ, ദാനശീലം, ലില്ലാഹി വലിയുൻ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ദാനശീലമുള്ളവരാണ്. മിൻ സിഫാത്തിൽ ഔലിയാഇ സലാസ്. മഹാനായ അബൂ അംറു റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ സ്വഭാവം മൂന്നെണ്ണമാണ്. നമ്മളിത് പറയുന്നത് ചില ആളുകളെ കാണുമ്പോൾ നമ്മൾ ഈ പറയുന്നതിൽ ഏതൊക്കെ ഭാഗങ്ങൾ അവരിൽ നമ്മൾ കാണുന്നു ഇല്ലയോ എന്ന് ശ്രദ്ധിക്കണം. ഈ സ്വഭാവങ്ങളിലൂടെയാണ് നമ്മൾ നോക്കേണ്ടത്. ഈ കണ്ണാടിയിലൂടെ നോക്കിയാൽ സജ്ജനങ്ങളായ ആളുകളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. മിൻ സിഫാത്തിൽ ഔലിയാഇ തലാ എല്ലാ വിഷയത്തിലും അവർ അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരാണ്. എന്തൊരു വിഷയമുണ്ടോ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാം, നമുക്ക് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം, ഒരു ദാനം ചെയ്ത് ദുആ ചെയ്യാം, ദിക്റുകൾ ചൊല്ലി ദുആ ചെയ്യാം, ഇങ്ങനെ അവർ പറയാം. വൽഫഖ്റു ഇലല്ലാഹി ഫീ കുല്ലി ഷൈഇൻ, എല്ലാ ആവലാതികളും വേവലാതികളും അവർ അള്ളാഹുവിന്റെ മുമ്പിൽ ബോധിപ്പിക്കുന്നവരാണ്. വസ്സിഖതു ബില്ലാഹി ഫീ കുല്ലി ഷൈ, എല്ലാ വിഷയത്തിലും അവർ അള്ളാഹുവിൽ മനസ്സുകൊണ്ട് അള്ളാഹുവിൽ മനസ്സുകൊണ്ട് ഉറപ്പിക്കുന്നവരാണ്. ഇപ്പൊ ഫത്ഹുൽ ഫത്താഹ്, നമ്മുടെ ഈ സ്ഥാപനം അള്ളാഹു അതിനെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക്, അഭിവൃദ്ധി അഭിവൃദ്ധിയിലേക്ക് അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ഉസ്താദിന്റെ ജീവിതകാലത്ത് തുടങ്ങി വെച്ച സംഭവം മഹാബഹുമാനപ്പെട്ട ഹംസ ഹാജി അടക്കമുള്ള ആളുകൾ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ, അതിനുവേണ്ടി സേവനം ചെയ്ത പ്രവാസികളും നാട്ടിലും ഗൾഫിലൊക്കെ ഉള്ള ഒരുപാട് ആളുകൾ, അള്ളാഹു നീ അവർക്കൊക്കെ ഖൈറ് ചെയ്യണേ പടച്ചവനെ. ഉസ്താദിന്റെ ഒരു ആത്മവിശ്വാസം അതങ്ങ് വിജയിക്കും, അതല്ലാഹു വിജയിപ്പിച്ചു തരും. ആ ഒരു വാക്ക്, ആ ഒരു ആത്മവിശ്വാസം, സിഖത്തു ബില്ലാ. ഏതൊരു വിഷയം വന്നാലും ഇൻഷാ അള്ളാഹ് അള്ളാഹു ഒരു വഴി കാണിച്ചു തരും, അതങ്ങ് റാഹത്താകും, ഭയപ്പെടണ്ട എന്ന് പറയുന്ന അസ്സിഖത്തു ബില്ലാ. അള്ളാഹുവിലേക്കാണ് നമ്മുടെ ദാരിദ്ര്യം, പടച്ചവനോടാണ് നമ്മുടെ ദാരിദ്ര്യം നമ്മൾ പറയാ. അർറുജൂഉ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക്, പടച്ചവനിലേക്ക്, എപ്പോഴും റബ്ബിലേക്ക്, മുഅ്മിനീങ്ങളുടെ ഇബാദുകളുടെ മനസ്സിനെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുക. ഈ മൂന്ന് സ്വഭാവങ്ങൾ ഔലിയാക്കളുടെ സ്വഭാവമാണെന്ന് അബൂ അംറു റാസി എന്ന അള്ളാഹുവിന്റെ വലിയും ആരിഫുമായിരുന്ന മഹാൻ സൂചിപ്പിക്കുകയാണ്. ഇത് മുഅ്മിനീങ്ങൾ തിരിച്ചറിയണം. വലിയുല്ലാഹ് ഇദാ സാദഹു സലാസതു അഷ്യാ സാദ മിൻഹു സലാസതു അഷ്യാ. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ മൂന്ന് സ്വഭാവങ്ങൾ ഉണ്ടായാൽ അതിനെ തുടർന്ന് മൂന്ന് സ്വഭാവങ്ങൾ വേറെയുണ്ടാകും. എന്താണത്? ഇദാ സാദ ജാഹുഹു സാദ തവാദുഉഹു. അവർക്ക് അള്ളാഹു സ്ഥാനം ഉയർത്തി കൊടുക്കുകയാണെങ്കിൽ അവരുടെ അടുത്ത് ഒരുപാട് ആളുകൾ വരുന്നു, ഒരുപാട് ആളുകൾ അവരെ സന്ദർശിക്കുന്നു, ഒരുപാട് ആളുകൾ അവരുടെ മജ്‌ലിസിൽ വന്നിരിക്കുന്നു. അതൊക്കെ ജാഹ് വർദ്ധിക്കാൻ. അങ്ങനെ വരുമ്പോ സാദ തവാദുഉഹു, അവരുടെ വിനയവും അതിനോടൊപ്പം വർദ്ധിക്കും. അങ്ങനെയാണ് ഔലിയാക്കന്മാർ. ആളുകളുടെ എണ്ണം കൂടുമ്പോ അവർ പൊന്തം വിടൂല, അവര് വിനയം വർദ്ധിച്ചുകൊണ്ടിരിക്കും, ഭൂമിയോളം താഴും. അറിയാമല്ലോ, മഹാനായ എത്തിപ്പറ്റ ഉസ്താദ് നമ്മളത് കണ്ടതാണ്. മഹാൻ സ്റ്റേജിൽ ഇരിക്കാറില്ല, ഉണ്ടെങ്കിൽ തന്നെ പായ വിരിച്ച് പടിഞ്ഞേ ഇരിക്കുള്ളൂ. ശ്രദ്ധിച്ചിട്ടില്ലേ? ഒരു ടേബിളിൽ ഇരുന്ന് ഉസ്താദ് ഭക്ഷണം കഴിച്ചിട്ടില്ല. ടേബിളിൽ ഇരിക്കൽ ഹറാമായതുകൊണ്ടല്ല, ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് ഒരു വിരോധവും ഉണ്ടായിട്ടുമല്ല. പക്ഷേ തവാദുഇന്റെ രീതിയും സ്വഭാവവും നിലത്തിരുന്ന് കഴിക്കലാണ്. അതുകൊണ്ട് മഹാൻ അത് ഇഷ്ടപ്പെട്ടു. സാദ തവാദുഉ, സ്ഥാനമാനങ്ങൾ കൂടുന്നതിനനുസരിച്ച് അവരുടെ വിനയം വർദ്ധിച്ചുകൊണ്ടിരിക്കും. വഇദാ സാദ മാലുഹു സഖാഉ, സമ്പത്ത് കൈകളിലേക്ക് വരുന്നത് കൂടിയാൽ ഒരുപാട് ആളുകൾ വന്ന് സംഭാവന ചെയ്യാൻ, സാദ സഖാഉ, ദാനശീലവും കൂടും അതിന്റെ കൂടെ. മൂന്നാമത്തേത് വഇദാ സാദ ഉംറുഹു സാദ ഇജ്തിഹാദുഹു, പ്രായം കൂടുന്നതിനനുസരിച്ച് ഇബാദത്തിലുള്ള ഉത്സാഹം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഈ മൂന്നെണ്ണം ഔലിയാക്കന്മാരുടെ സ്വഭാവമാണ് എന്ന് മുഹമ്മദ് ബിൻ അബീ വർദ് റഹ്മത്തുള്ളാഹി തആല അലൈഹി. അള്ളാന്റെ ഔലിയാക്കന്മാർ മൂന്ന് കാര്യം വർദ്ധിക്കുമ്പോൾ മൂന്ന് സ്വഭാവം അവരിൽ വർദ്ധിക്കും. ഒന്ന്, അവരുടെ അവരുടെ പൊലിമയും സ്ഥാനവും അള്ളാഹു ഉയർത്തുമ്പോൾ അവരുടെ വിനയവും അതോടൊപ്പം ഉയരും. സമ്പത്ത് അള്ളാഹു കൊടുക്കുമ്പോൾ അവരുടെ ദാനശീലം വർദ്ധിക്കും. ആയുസ് അള്ളാഹു നീട്ടിക്കൊടുക്കുമ്പോൾ ഇബാദത്തിന്റെ ഉത്സാഹം വർദ്ധിച്ചുകൊണ്ടിരിക്കും. മഹാനായ ഔലിയാക്കളുടെ നേതാക്കൾ അറിയപ്പെടുന്ന ലോകം കണ്ട പ്രഗത്ഭനായ ആരിഫു ബില്ലാഹ് മഹാനായ മഅറൂഫുൽ ഖർഖി അൽ ബൽഖി റഹ്മത്തുള്ളാഹി തആല അലൈഹി. മഹാനായ മഅറൂഫുൽ ഖർഖിയോട് മുസ്തജാബ് ദഅവയായിരുന്ന മഹാൻ, പടച്ചവനെ മഴ വേണമെന്ന് പറഞ്ഞാൽ മഴ പെയ്തിരിക്കും, ചോദിച്ചാൽ ഉടനെ ഉത്തരം കിട്ടുന്ന മഹാനാണ് മഅറൂഫുൽ ഖർഖി തങ്ങൾ. മഹാനോട് ചോദിച്ചു, മാ അലാമത്തുൽ ഔലിയാ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് എന്തെങ്കിലും അടയാളമുണ്ടോ? ഉണ്ട്. സലാസത്തുൻ, മൂന്നടയാളങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാൻ കഴിയും. ഹുമൂമുഹും ലില്ലാഹ്, അവരുടെ ചിന്തകൾ അള്ളാഹുവിനെ കുറിച്ച് മാത്രമാണ്. വശുഗുലുഹും ഫീഹി, അവർ ചെയ്യുന്ന പ്രവൃത്തികളും അള്ളാഹുവിന്റെ വിഷയത്തിൽ മാത്രമാണ്. വഫിറാറുഹും ഇലൈഹി, അവരുടെ ഓട്ടവും അള്ളാഹുവിലേക്കുള്ള ഓട്ടം മാത്രമാണ്. അവരോടുന്നത് അള്ളാഹുവിലേക്ക്, പ്രവർത്തിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി, അവരുടെ ചിന്തകൾ അള്ളാഹുവിനെ കുറിച്ച് മാത്രം. ഇങ്ങനെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അവർ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ് എന്ന് മഹാനായ മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹു. മഹാനായ ഷാഹുൽ കർമാനി റഹിമഹുല്ലാ, ലിഅഹ്ലിൽ ഫദ്ലി ഫദ്ലുൻ മാ ലം യറൗഹ്, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, അള്ളാഹു ബഹുമാനിച്ച ആളുകൾ അവരാരാണെന്നറിയുമോ? അവരല്ലാഹു ബഹുമാനിച്ചവരാണ്. അവർ അവരെ പറ്റിയത് വിചാരിക്കാത്ത കാലത്തോളം. ഫഇദാ റഅൗഹു ഫലാ ഫദ്ല ലഹും, അവരായിട്ട് അവർക്ക് തോന്നിയാൽ ഞങ്ങൾ അള്ളാഹിന്റെ ഔലിയാക്കന്മാരാണ്, ഞങ്ങൾ വലിയ ആളുകളാണ് എന്നവർക്ക് തോന്നിയാൽ ഫലാ ഫദ്ല ലഹും, അവർക്ക് ഒരു ഫദ്ലുമില്ല എന്ന മഹാനായ ഷാഹുൽ കർമാനി റഹ്മഹുല്ലാ. വലിഅഹ്ലിൽ വിലായത്തി വിലായത്തുൻ മാ ലം യറൗഹാ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ അവർ ഔലിയാക്കന്മാരാണ്. എപ്പെന്നറിയോ? അവർ ഔലിയാക്കളാണ് എന്ന് അവര് വിചാരിക്കാത്ത കാലത്തോളം അവർക്ക് തോന്നിപ്പോയി ഞങ്ങൾ അള്ളാഹുവിന്റെ വലിയാണ്. ഫഇദാ റഅൗഹാ ഫലാ വിലായത ലഹും. അവരെ ഞങ്ങൾ അള്ളാന്റെ ഔലിയാക്കന്മാരാണ് എന്ന് അവരെ പറ്റി വിചാരിക്കാൻ തുടങ്ങിയാൽ ഫലാ വിലായത ലഹും, അവർ അള്ളാന്റെ വലിയുകളല്ല എന്ന് മഹാനായ ഷാഹുൽ ഖിർമാനി റഹ്മഹുല്ല. ഇവരൊക്കെ ഈ പറയുന്നത് ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്ന ദീനിന്റെ നെടുന്തൂണുകളായ ഔലിയാക്കന്മാരാരാണ്, സത്യസന്ധരാരാണ്, അല്ലാത്തവരാരാണ്, ഇത് വേർതിരിച്ച് ഉമ്മത്തിന് മനസ്സിലാവണം. ഇത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിലൂടെ ദീൻ പ്രചരിച്ച പോലെ ലോകത്ത് ഒരു ദായിക്കും ഒരു ഒരു വാള് പറയുന്ന ആൾക്കും ഒരാൾക്കും ദീൻ ദഅവത്ത് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നാണ്. ഔലിയാക്കളാണ് ദീനിന് ഏറ്റവും കൂടുതൽ ദഅവത്ത് ചെയ്തത്. അവരുടെ ഉസ്ലൂബ് കൊണ്ട്, അവരുടെ സുംത്ത് കൊണ്ട്, അവരുടെ മൗനം കൊണ്ട്, അവരുടെ മജ്ലിസ് കൊണ്ട്, അവരുടെ ദിക്റിലൂടെ, അവരുടെ സ്പർശങ്ങളിലൂടെ, അവരുടെ ലഹ്ലുകളിലൂടെ, നോട്ടങ്ങളിലൂടെ അവർ ചെയ്ത ദഅവത്ത് വലുതാണ്.